ആളുകൾ ഗുണ്ടകൾ കടന്നു വന്നിട്ട് ഇവിടെ
നിങ്ങൾ കാണിക്കുക.
Sivaprasad, ഇവിടെ ഈ Kerala
ആക്രമണത്തിന് തുടക്കം കുറിച്ചത്.
SFIക്കാരല്ലാത്തവർ ഞാൻ
university
അത് മുന്നോട്ട് പോയത്.
വെല്ലുവിളിക്കുക,
സംഘർഷങ്ങൾ ഒരു
ഇതിൽ വലിയ
അലോഷ്യസ് സേവ്യറിനെ ഞാൻ
തുടർക്കഥയാണ് എന്നൊരു
രീതിയിലേക്കുള്ള
വെല്ലുവിളിക്കുക.
യാഥാർത്ഥ്യം കൂടിയുണ്ടല്ലോ.
SFIക്കാർ എത്ര ആളെ കാണിച്ചു?
പ്രതിഷേധങ്ങൾ ഉണ്ടാകും, വലിയ രീതിയിലേക്കുള്ള പ്രതിരോധം ഉണ്ടാകുമെന്ന് മാത്രം പറയുകയാണ് ശ്രീമതി സ്മൃതി.
Sivaprasad നോക്കൂ, സംഘർഷങ്ങൾ തുടർക്കഥയാണ് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ടല്ലോ. മുൻപും കഴിഞ്ഞ വർഷവും ഇതേപോലെ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിനിടെ സംഘർഷമുണ്ടായിട്ടുണ്ട്. അന്ന് 300 പേർക്കെതിരെ കേസെടുത്തിരുന്നു. അന്നും ഇതേ രൂപത്തിൽ തന്നെ പോവുകയാണ്. ഇതെല്ലാം ഒരു ഭാഗത്തു നിന്ന് തന്നെ വരുന്ന ഒരു ആക്രമണമാണെന്ന് എങ്ങനെ വിശ്വസിക്കാനാവും Sivaprasad?
അതിൻ്റെ എല്ലാം നഷ്ടം അനുഭവിച്ചവരാണ് ഞങ്ങൾ. അതിൻ്റെ എല്ലാം നഷ്ടം ഒരു വർഷം അനുഭവിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് സർവകലാശാല യൂണിയൻ നഷ്ടപ്പെട്ടു. കോളേജുകളിൽ കലോത്സവം നടത്താൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി, നാടകോത്സവം നടത്താൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി, സർവകലാശാല യൂണിയൻ പരിപാടി നടത്താൻ പറ്റാത്ത സ്ഥിതിയുണ്ടായി. ഏതാണ്ട് 10-30 ദിവസം ഇവിടെ സമരം നടത്തിയിട്ട്, ഞങ്ങൾ സമരം നടത്തിയിട്ടാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ അലങ്കോലപ്പെടുത്തുക. എന്ത് ലോജിക്കിലാണ് ഞങ്ങൾ വർത്തമാനം പറയുന്നത്? ഈ KSUക്കാർ ഞങ്ങൾ ആ തെരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുക. ഞങ്ങൾ വളരെ സമാധാനപരമായി ഇവിടെ കേന്ദ്രീകരിച്ചിരിക്കല്ലേ ലീഡർഷിപ്പ് ഉൾപ്പെടെ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്താൻ. കല്ല് വന്ന് തലയിൽ കൊണ്ടാൽ എന്താ സംഭവിക്കുക നിങ്ങൾക്ക് അറിഞ്ഞൂടെ? കല്ല് വരുമ്പോൾ SFIക്കാരുടെ തലയ്ക്ക് മാത്രം കൊള്ളുവോ? പുറത്തുനിന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ അങ്ങനെ തെറ്റിദ്ധാരണയുണ്ടോ KSUക്കാർക്ക്?
അല്ല, കല്ലെറിയുന്ന സമയത്ത് ഇതൊന്നും ആലോചിക്കില്ലല്ലോ.
കല്ല് വരുമ്പോൾ എല്ലാവരും തലയിൽ കൊള്ളും. പുറത്തുനിന്ന് കല്ലെറിയുമ്പോൾ
കല്ലെറിയുമ്പോൾ ദേഷ്യം മാത്രമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും രോഷപ്രകടനമാണ്.
പുറത്തുനിന്ന് അതെ അതെ അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള വാക്ക് നിങ്ങൾ മാറ്റണം.
അതിൽ SFIക്ക് ഒരു പങ്കുമില്ല എന്ന് താങ്കൾക്ക് ഇപ്പോൾ ഉത്തരവാദിത്തത്തോടു കൂടി പറയാനാകുമോ?
അതാ നിങ്ങളുടെ പ്രശ്നം. നിങ്ങളുടെ സാമാന്യവൽക്കരണമാണ് നിങ്ങളുടെ പ്രശ്നം.
അപ്പുറത്തുനിന്നൊന്നും ഉണ്ടായിട്ടുണ്ടാകാം. അല്ല, അലോഷി ഇപ്പോൾ പോയതുകൊണ്ടാണ്.
നിങ്ങളെല്ലാം സാമാന്യവൽക്കരിക്കുകയാണ്, നിങ്ങളെല്ലാം സാമാന്യവൽക്കരിക്കുകയാണ്.
അല്ലല്ല, സാമാന്യവൽക്കരിക്കില്ല. അലോഷി ഇപ്പോൾ പോയതുകൊണ്ടാണ്. എനിക്ക് SFIയുടെ വേർഷനാണ് കിട്ടേണ്ടത് Sivaprasad.
നിങ്ങളുടെ ആ സാമാന്യവൽക്കരണത്തോട് യോജിക്കാൻ കഴിയില്ല മാഡം. മേഡം, അതെ, ആ വേർഷനാണ് ഞാൻ പറയുന്നത്.
നോക്കൂ, ഇപ്പോൾ KSUവിന്റെ പ്രതിനിധി ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ പറയേണ്ടത് നിങ്ങളുടെ
നിങ്ങൾ സാമാന്യവൽക്കരിക്കരുത്. പരിക്ക് പറ്റി തല ഇപ്പം ഈ കല്ലേറിനകത്ത് ആ പരിക്ക് പറ്റിയവർ ഹോസ്പിറ്റലിലേക്ക് പോയി. ഞങ്ങൾ ലിസ്റ്റ് എടുക്കാൻ പോയില്ല, അത് സത്യസന്ധമായ കാര്യമാണ്. കാരണം സഹപ്രവർത്തകർക്ക് എന്ത് പറ്റി നോക്കാൻ ഞങ്ങൾ പോയി, ലിസ്റ്റല്ല നോക്കാൻ പോയി.
ലിസ്റ്റ് എടുക്കാൻ പോവാന്ന് വെച്ചാൽ ഈ പെൺകുട്ടികൾ തന്നെ കല്ലേറ് കൊണ്ട പെൺകുട്ടികൾ തന്നെ ഇപ്പോൾ പ്രതികരിച്ചത് കൊണ്ടാണ്.
അവർ ലിസ്റ്റ് മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരുന്ന അവർ ലിസ്റ്റ്
അങ്ങനെ പരിഹസിക്കേണ്ട Sivaprasad. പെൺകുട്ടികൾക്ക് കല്ലേറ് കൊണ്ട് പരിപ്പറ്റിയിട്ടുണ്ട്.
അതെ, അത് അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് മേഡം ഞങ്ങൾ പ്രതികരിക്കുന്നത്. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് SFIയുടെ സംസ്ഥാന തലയ്ക്ക് പൊട്ടലേറ്റ KSUവിൻ്റെ പ്രിയപ്പെട്ട സഹോദരി കൂടി വേണ്ടിയിട്ടാണ് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് സംസാരിക്കുന്നത്.
ശരി, അങ്ങനെയെങ്കിൽ താങ്കൾ പറയൂ, യൂത്ത് കോൺഗ്രസിലെ നിങ്ങൾക്ക് കണ്ടാലറിയുന്ന നേതാക്കളുണ്ടോ?
കാര്യം ഈ കല്ലേറ് തുടങ്ങിയ ഞങ്ങളല്ല, ഞങ്ങൾ കല്ലെറിഞ്ഞിട്ടില്ല.
കണ്ടാലറിയുന്ന നേതാക്കളുണ്ടോ പുറത്തുനിന്ന് കല്ലേറ് നടത്തിയതിൽ യൂത്ത് കോൺഗ്രസിലെ?
ഈ ഗേറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കേരള യൂണിവേഴ്സിറ്റിയുടെ ഗേറ്റ്, Kerala University ഗേറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കേരള യൂണിവേഴ്സിറ്റിയുടെ ആ ഗേറ്റിന് പുറത്ത് ആരാ കല്ലെറിഞ്ഞും കാണാൻ പറ്റുമോ? ആർക്കും പറ്റില്ല. KSU youth കോൺഗ്രസ്സുകാരാണ് പുറത്ത് സംഘടിച്ചിരുന്നത്.
അപ്പൊ അത് യൂത്ത് കോൺഗ്രസ് ആണെന്ന് താങ്കൾ എങ്ങനെ കണ്ടു?
ഞങ്ങളുടെ ഒറ്റാൾ പുറത്തില്ല, ഞങ്ങളുടെ മുഴുവൻ ആളുകൾ അകത്തുണ്ടായിരുന്നു.
അല്ല, യൂത്ത് കോൺഗ്രസ് ആണെന്ന് എങ്ങനെ മനസ്സിലാക്കി?
ഞങ്ങൾ അകത്തേക്ക് കയറി വരുമ്പോൾ കണ്ടു.
എങ്ങനെ?
ഞങ്ങൾ ഉച്ചയ്ക്ക് പുറത്തേക്ക് വരുമ്പോൾ രാവിലെ മുതൽ ഇതിൻ്റെ പുറത്ത് യൂത്ത് കോൺഗ്രസ്സുകാർ തമ്പടിച്ചിരിക്കുക. രാവിലെ മുതൽ യൂത്ത് കോൺഗ്രസ്സുകാർ ഇതിൻ്റെ പുറത്ത് തമ്പടിച്ചിരിക്കുക.
രാവിലെ തമ്പടിച്ചിരുന്ന യൂത്ത് കോൺഗ്രസ്സുകാരാണ് രാത്രി കല്ലെറിഞ്ഞതെന്നൊക്കെ എങ്ങനെയാണ് Sivaprasad പറയുക?
രാവിലെ മുതൽ എന്തിനാ യൂത്ത് എന്തിനാണ് ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ സർവകലാശാല യൂണിയൻ
താങ്കൾക്ക് കണ്ടാൽ അറിയുന്ന ആളുകളാണോ? അതിലൊരു വ്യക്തത വരുത്തൂ. രാവിലെ കണ്ടു എന്ന് പറയുന്ന ആൾക്കാർ വൈകുന്നേരം വരെ അവിടെ നിന്ന് കല്ലെറിയുമെന്നാണോ?
തിരുവനന്തപുരത്തെ ഈ ഗുണ്ടാ നേതാക്കന്മാരുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലില്ല മാഡം. ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഗുണ്ടാ നേതാക്കന്മാരുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലില്ല. ലിസ്റ്റ് ഞങ്ങൾക്ക് പ്രധാനമെങ്കിൽ ഒരു ലിസ്റ്റും എൻ്റെ കയ്യിലില്ല. യൂത്ത് വെള്ളയും വെള്ളയിട്ട യൂത്ത് കോൺഗ്രസ്സുകാരായ ഗുണ്ടാ നേതാക്കന്മാരുടെ ലിസ്റ്റൊന്നും എൻ്റെ കയ്യിലില്ല. നിങ്ങൾ നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ എന്നെ വിശ്വസിക്കേണ്ട, നിങ്ങൾ നിങ്ങളുടെ മാധ്യമപ്രവർത്തകരോട് ചോദിക്കണം. ഈ തെരഞ്ഞെടുപ്പ് ഇന്ന് രാവിലെ 10 മണിക്ക് ആരംഭിച്ചു. 10 മണിക്ക് ആരംഭിച്ച സമയം മുതൽ SFI പ്രവർത്തകർ എവിടെയായിരുന്നു, KSU പ്രവർത്തകർ എവിടെയായിരുന്നു? ഞാൻ കലോഷിയുടെ കാര്യം തർക്കമില്ല, അലോഷി ഇതിനകത്തുണ്ട്.
ശരി, അപ്പോൾ പോലീസിന്റെ പ്രവർത്തനവുമായി നിങ്ങൾക്ക് പരാതിയുണ്ടോ?
ഞങ്ങൾക്ക് തർക്കമില്ല, ഞാൻ പറയുന്നില്ലല്ലോ അലോഷിയുടെ പേര്.
പോലീസിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പരാതിയുണ്ടോ?
കല്ലേറുണ്ടായ ഘട്ടത്തിൽ സ്വാഭാവികമായി പോലീസ് ലാത്തി വീശി. പോലീസ് കുറെ കൂടി സെൻസിബിളായി ഇടപെടണമായിരുന്നു. ഇതിനകത്തുണ്ടായിരുന്ന പോലീസ് സെൻസിബിളായി ഇടപെട്ടില്ല. ഞങ്ങൾക്ക് വിമർശനമുണ്ട്. പോലീസ് സെൻസിബിളായി ഇടപെട്ടില്ല. കല്ലേറുണ്ടായ ഘട്ടത്തിൽ പോലീസ് നിരത്തി അടിക്കുകയാണ് ചെയ്തത്.
ആ നിരത്തിയടിയിൽ SFI പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ടോ?
നിരത്തി അടിക്കല്ലോ, കല്ലേറ് വരുന്ന ദിശയിലല്ലേ പോലീസ് പ്രത്യാക്രമണം നടത്തേണ്ടത്, അല്ലെ?
ഈ ലാത്തി കൊണ്ട് അടിച്ചതിൽ SFI പ്രവർത്തകർക്ക് പരിക്കുണ്ടോ?
അതല്ലേ പ്രതികരിക്കേണ്ടത്? അതിനിടയ്ക്കും വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. എൻ്റെ കൈക്ക് പരിക്കേറ്റു. എൻ്റെ കൈക്ക് ആ വിദ്യാർത്ഥികളെ പിടിച്ചു മാറ്റാൻ പോയി എൻ്റെ കൈക്ക് പരിക്കേറ്റു. SFI സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടോണിയുടെ കൈക്ക് പരിക്കേറ്റ അപ്പോഴാണ്.
എന്തുകൊണ്ടാണ് കേരള സർവകലാശാല എപ്പോഴും ഒരു സംഘർഷ ഭൂമിയാകുന്നത്?
ഡിലേ ആയിട്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്, ഡിലേ ആയിട്ടാണ് കേൾക്കുന്നത്. അത് ഈ KSUവിന് കേരള സർവകലാശാല പൂർണ്ണമായി പിടിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്, വേറെ കാര്യമൊന്നുമില്ല. വിദ്യാർത്ഥികളെ അണിനിരത്തി സർവകലാശാല പിടിക്കാൻ കഴിയാത്തവരാണ് സംഘർഷം സൃഷ്ടിക്കുന്നത്. വളരെ ലളിതമായ ഉത്തരം, അതിന് ഗണിച്ച് നമ്മൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. അത് വളരെ ലളിതമായ ഉത്തരമാണ്. കേരള സർവകലാശാല പിടിക്കാൻ KSUവിന് കഴിയില്ല.